സംഘപരിവാർ ചരിത്രത്തെയും ചരിത്ര പുരുഷന്മാരെയും ചരിത്ര സ്മാരകങ്ങളെയും ഭയപ്പെടുകയാണ്. പുതിയ പാഠ്യപദ്ധതി പ്രകാരം ഇന്ന് മുഗൾ സുൽത്താനേറ്റ് ചരിത്രങ്ങൾ പരിപൂർണമായും ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിൻ്റെ സമ്പന്നവും അതിവിശിഷ്ടവുമായ ചരിത്ര കാലഘട്ടം അത് മുഗൾ സുൽത്താനേറ്റ് ഭരണകാലഘട്ടമായിരുന്നു. പ്രസ്തുത സാമ്രാജ്യങ്ങളെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ പാഠ്യപദ്ധതിയിൽ നിന്നും വെട്ടിമാറ്റാൻ വേണ്ടി, നീക്കം ചെയ്യാൻ വേണ്ടി സംഘപരിവാർ ഭരണകൂടം ഒരുമ്പിടുകയാണ്. മുഗൾ സുൽത്താനേറ്റ് ഭരണകാലഘട്ടം ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സുവർണ കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് വർത്തമാന ഇന്ത്യയിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ ഖജനാവിലേക്ക് കോടിക്കണക്കിന് രൂപ ഒഴുകിയെത്തുന്നത് തന്നെ ആ കാലഘട്ടത്തിൽ നിർമ്മിച്ചതായ, ആ കാലഘട്ടത്തിൽ നിർമ്മിച്ചെടുത്തതാക ശില്പചാരുത ഏറി നിൽക്കുന്ന, തിളങ്ങി വിളങ്ങി നിൽക്കുന്ന നിർമ്മിതികൾ മുഖാന്തിരമാണ് രാജ്യത്തിൻ്റെ ഖജനാവിലേക്ക് ഇന്നും കോടികൾ ഇന്ന് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ആഗ്രയിലെ താജ്മഹൽ സന്ദർശനത്തിന് വേണ്ടി വന്ന അവരുടെ കണക്ക് പറയുന്നത് ഏകദേശം 2019 മുതൽ 2024 വരെയുള്ള കണക്ക് പ്രകാരം ആ സന്ദർശകരിൽ നിന്നും ഫീസ് ഇനത്തിൽ ഈടാക്കിയിട്ടുള്ളത് രാജ്യത്തിന്റെ ഖജനാവിലേക്ക് ഒഴുകിയെത്തിയ സമ്പത്തിന്റെ കണക്ക് ബോധ്യപ്പെടുത്തുന്നത്, കണക്ക് പറയുന്നത്, സൂചിപ്പിക്കുന്നത് 297 കോടി രൂപ എത്തിയെന്നാണ്. ആഗ്ര കോട്ട 127 കോടി രൂപയും കുത്തുബ് മീനാർ 67 കോടി രൂപയും ചെങ്കോട്ട 54 കോടി രൂപയും രാജ്യത്തിന്റെ ഖജനാവിന് വരുമാനമായി നേടിക്കൊടുത്തുവെന്നാണ്. എന്നാൽ അതൊക്കെ ഇന്ന് തമസ്കരിക്കണം, അതൊക്കെ ഇന്ന് തിരസ്കരിക്കണം. ഈ പറയപ്പെട്ട നിർമ്മിതികളൊന്നും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സ്വയം ഭൂവനമായി പ്രത്യക്ഷപ്പെട്ടതല്ല. നീണ്ട കാലഘട്ടത്തിന്റെ പരിശ്രമത്തിന്റെ, യത്നത്തിന്റെ, ആസൂത്രിതമായ പരിശ്രമത്തിന്റെ അനന്തരഫലമായി ഉയർത്തെഴുന്നേൽക്കപ്പെട്ടിട്ടുള്ളതാണ്, ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇന്ന് അത്തരം സാമ്രാജ്യങ്ങളുടെ ചരിത്രങ്ങൾ ചരിത്ര പുസ്തകത്താൽ നിന്നും അടർത്തി മാറ്റി മറ്റു പലതും തിരികെ കയറ്റാൻ വേണ്ടി സംഘപരിവാർ ശ്രമിക്കുകയാണ്. ഇന്ന് അവരൊക്കെ എന്താണ്, ഇന്ന് ആ ഭരണാധിപന്മാരെല്ലാം തീവ്രവാദികളും ഭീകരവാദികളുമാണെന്നൊക്കെ പറഞ്ഞിന്ന് ചാപ്പ് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ കലാപകാരികളായിരുന്നു. ഒറ്റ കാരണത്തിന്റെ പേരിലാണ് ഇത്തരത്തിൽ വർഗീയ പരിപ്രേക്ഷ്യത്തിൽ അവരെയൊക്കെ അവതരിപ്പിക്കപ്പെടുന്നത്. അവരൊക്കെ മുസ്ലിമീങ്ങളാണ് എന്നൊറ്റ കാരണം കൊണ്ട്. വാസ്തവത്തിൽ ഇവിടെ ആരാണ് കലാപകാരികളെന്നും ഇവിടെ ആരാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ പോലും കലാപത്തിന് കോപ്പുകൂട്ടിയവരെന്നും കലാപങ്ങൾ വിതച്ചത് എന്നും ഈ രാജ്യത്തിന്റെ അന്വേഷണ ഏജൻസിയായ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.